സ്വാഭാവികമായിട്ടും അരിയാഹാരം കഴിക്കുന്നവർക്കാണല്ലോ ഒരു കോമൺ സെൻസും തിരിച്ചറിവും ഈ പറയുന്ന എന്താ പറയുന്ന ബുദ്ധിപരമായ ചില നീക്കങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. ഈ ചാണകം തിന്നുന്ന ഐറ്റങ്ങൾക്ക് എന്ത് ബുദ്ധിയാണ്? ചാണകം തിന്നു കഴിഞ്ഞാൽ എന്ത് പോഷക കിട്ടുന്നത്? അത് ഓൾറെഡി അതന്നെ ഒരു നമ്മുടെ ഈ പറയുന്ന ഈ നമ്മൾ മനുഷ്യരാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും ഒക്കെ നമ്മളുടെ വിസർജ്യം എന്ന് പറയുന്നത് അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് അതിനുള്ള മിനറൽസും പ്രോട്ടീനും അതുപോലെ അയണും അങ്ങനെ വൈറ്റമിൻസും എന്തൊക്കെയുണ്ടോ അതൊക്കെ ശരീരത്തിന് ആവശ്യമുള്ളതൊക്കെ ശരീരം എടുത്തിട്ട് അതിന്റെയൊക്കെ ചണ്ടി, അതിന്റെ വേസ്റ്റ്, അതിന്റെ ഉപയോഗശൂന്യമായ ഏറ്റവും അവസാനം നമ്മൾ തുപ്പി വലിച്ചെറിയുന്ന തരത്തിലുള്ള വേസ്റ്റുകളാണ് ഇത്തരത്തിൽ വിസർജ്യമായിട്ട് പുറന്തള്ളുന്നത്. അപ്പൊ ഈ വിസർജ്യം കഴിക്കുന്നവന് എവിടുന്ന് ബുദ്ധി ഉണ്ടാവാനാ? ബുദ്ധി ഉണ്ടാവണമെങ്കിൽ അതിന് വേണ്ട വൈറ്റമിൻസും പ്രോട്ടീനും മിനറൽസും അതിന്റെ എന്താ പറയേണ്ടത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കണമല്ലോ നമ്മുടെ ശരീരത്തിന്, നമ്മുടെ മസ്തിഷ്കത്തിന്, നമ്മുടെ ബ്രെയിനിന് ഒക്കെ ഇത്തരം കാര്യങ്ങൾ ആവശ്യമുണ്ട്. അപ്പോൾ ഇതൊന്നും കഴിക്കാത്ത ഇവന്മാർക്ക് എവിടുന്ന് ഈ ബുദ്ധി ഉണ്ടാവാനാ? അപ്പൊ ആ കാര്യത്തിൽ പറഞ്ഞ കാര്യമില്ല. എന്താണെങ്കിലും ഇപ്പൊ ഈ പ്രശാന്ത് ശിവനും മിനി കൃഷ്ണകുമാറും ഒക്കെ നമ്മുടെ എന്താ പറയുക, മിനി കൃഷ്ണകുമാർ ഇന്നലെ മുതൽ അബായ ഇട്ടിട്ട് ഹിജാബ് ഇട്ടിട്ടാണ് നടക്കുന്നത് എന്ന് പറഞ്ഞത്.